ഇസ്രയേൽ നിലപാട് കടുപ്പിച്ചതോടെ അഞ്ചു ദിവസങ്ങളായി ദോഹയിൽ തുടരുന്ന ഗാസ വെടിനിർത്തൽ ചർച്ച വഴിമുട്ടി. ഹമാസിനെ നിരായുധീകരിച്ചാൽ മാത്രമേ ശാശ്വത യുദ്ധവിരാമം ഉണ്ടാകൂവെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. അടുത്ത ആഴ്ചയോടെ വെടിനിർത്തൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ അമേരിക്കയും മധ്യസ്ഥ രാജ്യങ്ങളും. ഗാസയിൽ എഴുപത്തിനാല് പേർ കൂടി കൊല്ലപ്പെട്ടു. യു എൻ പ്രത്യേക അന്വേഷക ഫ്രാൻസെസ്ക ആൽബനീസ് വിലക്കേർപ്പെടുത്തിയ യു എസ് നടപടിക്കെതിരെ പ്രതിഷേധവും ആളിക്കത്തുകയാണ്. ഇസ്രയേലിലേക്ക് ചെങ്കടൽ മുഖേന ചരക്കു കടത്ത് അനുവദിക്കില്ലെന്നും യമനിലെ ഹൂതികളും പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി നടത്തിയ രണ്ടാംവട്ട ചർച്ചയുടെ വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ നെതന്യാഹു വിസമ്മതിച്ചു. അതേസമയം ആറാം ദിവസമായി ഇന്നും ദോഹയിൽ വെടിനിർത്തൽ ചർച്ച തുടരുമെന്നും മധ്യസ്ഥ രാജ്യങ്ങൾ അറിയിച്ചു. അടുത്തയാഴ്ചയോടെ വെടിനിർത്തൽ യാഥാർത്ഥ്യമാകുമെന്ന് തന്നെയാണ് അമേരിക്കയുടെ പ്രതികരണം. ഗാസയിൽ ഇസ്രയേൽ കൊടും ക്രൂരതകൾ മാറ്റമില്ലാതെ തുടരുകയാണ്. ഇന്നലെ മാത്രം എഴുപത്തിനാല് പേർ കൂടിയാണ് കൊല്ലപ്പെട്ടത്. സിവിലിയൻ കേന്ദ്രങ്ങളിൽ മുന്നറിയിപ്പില്ലാതെയുള്ള വ്യോമാക്രമണം ശക്തമാണ്. അതിനിടെ ഗാസയിലെയും വെസ്റ്റ് ബാങ്കിലെയും ഐക്യരാഷ്ട്രസഭയുടെ പ്രത്യേക അന്വേഷക ഫ്രാൻസിസ്ക ആൽബനീസിന് അമേരിക്ക വിലക്കേർപ്പെടുത്തിയതിനെതിരെ പ്രതിഷേധം ശക്തമാകുകയാണ്. ഇസ്രയേൽ ഗാസയിൽ നടത്തുന്നത് വംശഹത്യയാണ് എന്ന് തുറന്നടിച്ചതിനാണ് വിലക്ക് ഏർപ്പെടുത്തിയത്. യു എൻ സംവിധാനത്തിന് നേരെയുള്ള വെല്ലുവിളിയാണ് അമേരിക്കൻ നടപടിയെന്നും ഐക്യരാഷ്ട്ര സംഘടന കുറ്റപ്പെടുത്തി. പലസ്തീന് പിന്തുണയുമായി ഇസ്രയേലിലെ ബെൻഗുരിയോൺ വിമാനത്താവളത്തിന് നേരെ ഇന്നലെ മിസൈൽ ആക്രമണം നടത്തി ഹൂതികൾ. ചെങ്കടലിൽ രണ്ട് കപ്പലുകൾ മുക്കിയ ഹൂതികൾ ഇസ്രയേലിലേക്കുള്ള ചരക്കുകടത്തിന് സമ്പൂർണ്ണ ഉപരോധം ഏർപ്പെടുത്തുമെന്നും പ്രഖ്യാപിച്ചു. അതിനിടെ വെടിനിർത്തൽ ചർച്ച ഇഴയവേ ഗാസയിലെ ദേർ അൽ ബലാഹിൽ ആരോഗ്യ കേന്ദ്രത്തിൽ ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണത്തിൽ പത്ത് കുട്ടികളടക്കം പതിനാറ് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഒട്ടേറെ പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ആരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ ഭക്ഷണത്തിന് കാത്തുനിന്നവരാണ് കൊല്ലപ്പെട്ടത്. സംഘർഷത്തിലേക്ക് നയിച്ച രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ പങ്കാളിയായ ഭീകരരിൽ ഒരാളെ വധിച്ചെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ഇന്ധനക്ഷാമം രൂക്ഷമായതിനാൽ ഗാസയിലെ പ്രധാന ആശുപത്രിയായ അൽഷിഫയിൽ ഒരു ഇൻക്യുബേറ്ററിൽ ഒന്നിലധികം നവജാത ശിശുക്കളെ പരിചരിക്കേണ്ട സ്ഥിതിയാണെന്നും ആശുപത്രി ഡയറക്ടറും പറയുന്നു. അൽഷിഫയിൽ മാത്രം നൂറോളം പൂർണ്ണ വളർച്ചയെത്താത്ത കുഞ്ഞുങ്ങളാണ് ചികിത്സയിലുള്ളത്. മരുന്നുക്ഷാമത്തിനും ഇന്ധനക്ഷാമത്തിനുമിടയിൽ പരിക്കേറ്റ ആശുപത്രിയിലെത്തുന്നവരുടെ എണ്ണവും ദിവസവും പെരുകി വരുന്നത് ഗാസയിലെ ആരോഗ്യ സംവിധാനത്തെ മുട്ടുകുത്തിച്ചുവെന്നും ഡബ്ല്യു എച്ച്ഒ പറഞ്ഞു. നൂറ്റി മുപ്പത് ദിവസത്തിനിടെ ആദ്യമായി ഗാസയിൽ ഇന്ധനമെത്തിക്കാൻ സാധിച്ചെന്ന് യു എൻ വക്താവ് സ്റ്റെഫാൻ ഡുജാറിക് പറഞ്ഞു. ഗാസയിലെത്തിച്ച എഴുപത്തി അയ്യായിരം ലിറ്റർ ഇന്ധനം ഒരു ദിവസത്തെ ഊർജ്ജ ആവശ്യങ്ങൾക്ക് പോലും പര്യാപ്തമല്ല. കൂടുതൽ അളവിൽ ഇന്ധനം ഉടൻ ലഭ്യമാകുന്നില്ലെങ്കിൽ സേവനങ്ങൾ നിർത്തേണ്ടി വരുമെന്നും ഡുജാറിക് വ്യക്തമാക്കി. അതേസമയം ഒന്നോ രണ്ടോ ആഴ്ച കൂടി കഴിയാതെ ദോഹയിൽ നടക്കുന്ന വെടിനിർത്തൽ ചർച്ചയിൽ തീരുമാനമാവില്ല എന്ന സൂചനയാണ് ഇസ്രയേൽ കേന്ദ്രങ്ങൾ നൽകുന്നത്. പലസ്തീൻകാർക്കെതിരെ ആക്രമണം തുടരുകയാണ് ഇസ്രയേൽ. ഗാസയുടെ വിവിധ ഭാഗങ്ങളിലുണ്ടായ ആക്രമണങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറിടെ എൺപത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടു, ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഭക്ഷ്യകേന്ദ്രങ്ങളിലേക്ക് എത്തുന്നവരുടെ നേർക്ക് നടന്ന ആക്രമണങ്ങളിൽ മാത്രം ഒൻപത് പേർ കൊല്ലപ്പെടുകയും എഴുപത്തിയെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. മെയ് ഇരുപത്തിയേഴിന് ഭക്ഷ്യകേന്ദ്രങ്ങൾ തുടങ്ങിയതു മുതൽ അവിടങ്ങളിലെത്തുന്നവർക്കെതിരായ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം എഴുന്നൂറ്റി എൺപത്തിരണ്ടായി. അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരാക്രമണത്തിൽ ദൈറുൽ ബലാഹിൽ പത്ത് കുട്ടികളും മൂന്ന് സ്ത്രീകളും അടക്കം പതിനഞ്ച് പേർ കൊല്ലപ്പെട്ടു. ടെന്റിൽ കഴിയുകയായിരുന്ന കുടുംബമാണ് ആക്രമിക്കപ്പെട്ടത്. News desk Keralakaumudi.